പെരുമ്പിള്ളിശ്ശേരി ചങ്ങരയിൽ പാടത്ത് വൻതോതിൽ മാലിന്യം തള്ളിയ സംഭവത്തിൽ ഊരകം പിയ സൂപ്പർ മാർക്കറ്റ് ഉടമയ്ക്കെതിരെ ചേർപ്പ് പഞ്ചായത്ത് നടപടിയെടുത്തു. ഉടമ മഹാരാഷ്ട്ര സ്വദേശി അനിൽ ജഗദാലയുടെ പക്കൽ നിന്നും 25,000 രൂപ പിഴ ഈടാക്കുമെന്ന് ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് പറഞ്ഞു.
പരിസ്ഥിതി സംരക്ഷണ നിയമവും ഖരമാലിന്യ പരിപാലന ചട്ടപ്രകാരമാണ് നടപടി. 24 മണിക്കൂറിനുള്ളിൽ മാലിന്യം പാടത്തുനിന്നും നീക്കിയില്ലെങ്കിൽ പിഴത്തുക കൂട്ടുകയും സൂപ്പർമാർക്കറ്റിന്റെ ലൈസൻസ് ഉൾപ്പെടെ റദ്ദാക്കുകയും ചെയ്യുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. സൂപ്പർമാർക്കറ്റിലെ പഴകിയ ഭക്ഷണ സാധനങ്ങളും പ്ലാസ്റ്റിക് കവറുകളും കത്തിച്ച് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഉൾപ്പെട്ട 31 ചാക്ക് മാലിന്യം പാടത്ത് വലിച്ചെറിഞ്ഞ നിലയിലാണ്. പുഴുവരിച്ച നിലയിലുള്ള മാലിന്യം വാർഡംഗം, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ചേർപ്പ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ഹെൽത്ത് ഇൻസ്പെക്ടർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പരിശോധന നടത്തിയത്. മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കും കത്തിക്കുകയും അലക്ഷ്യമായി വലിച്ചെറിയുകയും ചെയ്തതിന് ഉടമയിൽ നിന്നും മെയ് മാസത്തിൽ 10,000 രൂപ പിഴ ഈടാക്കിയിരുന്നു.